പൊതുനിരത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയ വാഹന ഷോയുമായി സൂറത്തിലെ പ്രമുഖ സ്കൂളിലെ വിദ്യാർത്ഥികൾ. 35 ആഡംബര കാറുകളുമായി 12-ാം ക്ലാസ് വിദ്യാർത്ഥികൾ നടത്തിയ വാഹന പരേഡിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്ന് പോലീസ് ഗതാഗത നിയമലംഘനത്തിന് നടപടി സ്വീകരിച്ചു. സൂറത്തിലെ ജഹാംഗീർപുരയിൽ ഫെബ്രുവരി 7-നാണ് സംഭവം. സ്കൂളിലെ യാത്രയയപ്പ് പരിപാടിയോടനുബന്ധിച്ചാണ് വിദ്യാർത്ഥികൾ വാഹനങ്ങളുമായി നിരത്തിലിറങ്ങിയത്. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ ബോളിവുഡ് സിനിമയായ അനിമലിലെ അരജൻവല്ലി ഗാനവും കേൾക്കാം. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ നടപടിയെടുക്കാത്തതിൽ അധികൃതർക്കെതിരെ വിമർശനങ്ങളും ഉയർന്നു. ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒന്നിലധികം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതായി ഡെപ്യൂട്ടി കമ്മീഷണർ അമിത വനാനി പറഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഉത്തരവാദികളായവർക്കെതിരെ ആവശ്യമായ നടപടിയെടുക്കുമെന്നും വനാനി അറിയിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
രക്ഷിതാക്കളുടെ വിശദാംശങ്ങൾ ശേഖരിക്കാൻ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ പോലീസ് സന്ദർശിച്ചു. അതേസമയം ഇത്തരം പ്രവർത്തനങ്ങളെ സ്ഥാപനം അംഗീകരിക്കുന്നില്ലെന്ന് സ്കൂൾ സ്ഥാപകൻ വർദ്ധൻ ഖബ്രെ പറഞ്ഞു. പോലീസുമായി പൂർണ്ണ അർത്ഥത്തിൽ സഹകരിക്കുമെന്നും ആവശ്യമായ വിവരങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. സാധുവായ ലൈസൻസ് ഉണ്ടെങ്കിലും യാത്രയയപ്പ് പരിപാടിക്ക് സ്വകാര്യ വാഹനങ്ങളിൽ വരരുതെന്ന് വിദ്യാർത്ഥികൾക്ക് മുൻകൂട്ടി മെയിൽ അയച്ചിരുന്നു. രക്ഷിതാക്കളോ ഡ്രൈവർമാരോ വിദ്യാർത്ഥികളെ വാഹനങ്ങളിൽ സ്കൂളുകളിലെത്തിക്കാനാണ് നിർദ്ദേശിച്ചിരുന്നത്. കുട്ടികൾക്ക് സ്കൂളിലെത്താൻ ബസ്സും ഒരുക്കിയിരുന്നു. എന്നിട്ടും കുട്ടികൾ സ്വമേധയാ ചെയ്തതാണ് ഇതെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. ഇതിൽ സ്കൂളിന് മറ്റൊരു തരത്തിലും ബന്ധമില്ലെന്നും അവർ അറിയിച്ചു. 26 കാറുകൾ തിരിച്ചറിഞ്ഞതായും 12 കാറുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തതായും DCP Rakesh Barot മാധ്യമങ്ങളോട് പറഞ്ഞു. ഗതാഗത വകുപ്പിന്റെ അനുമതിയില്ലാതെ ഇത്തരത്തിലുള്ള ആഡംബര വാഹനങ്ങൾ പൊതുനിരത്തിലിറക്കാനുള്ള അനുമതി ലഭിച്ചിരുന്നില്ല. ഗതാഗത വകുപ്പിൽ നിന്നോ പോലീസിൽ നിന്നോ അനുമതി തേടാതെയാണ് വാഹന റാലി വിദ്യാർത്ഥികൾ നടത്തിയത്. ഇത്തരത്തിൽ റാലി നടത്താൻ ആരാണോ ഉത്തരവാദി, അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.